കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കോഴിക്കോട് ഗോഡൌൺ പ്രവർത്തിക്കുന്ന സഹകരണ സൊസൈറ്റി കെട്ടിടം വാടകയ്ക്ക് നൽകിയിരുന്നത് സഹകരണ വകുപ്പിന്റെ അനുമതിയില്ലാതെ. കാർഷിക സഹകരണ സംഘമായ കൊയിലാണ്ടി താലൂക്ക് അഗ്രികൾച്ചർ സൊസൈറ്റിക്ക് കെട്ടിടം വാടകയ്ക്ക് നൽകാൻ സഹകരണ വകുപ്പിന്റെ അനുമതിയില്ല എന്ന് നിയമസഭയിൽ ആരോഗ്യമന്ത്രി തന്നെ സ്ഥിരീകരിച്ചു. നിയമസഭാ ചോദ്യോത്തരത്തിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. മീഡിയവൺ അന്വേഷണം തുടരുന്നു.
നഗരത്തിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ ഗോഡൌൺ പ്രവർത്തിക്കുന്നതിലെ പ്രശ്നങ്ങൾ മീഡിയവൺ പുറത്തു കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഗോഡൌൺ പ്രവർത്തിക്കുന്ന സഹകരണ സൊസൈറ്റി കെട്ടിടത്തിന് സഹകരണ വകുപ്പിന്റെ അനുമതിയില്ലെന്ന വിവരം കൂടി പുറത്തു വരികയാണ്. കൊയിലാണ്ടി താലൂക്ക് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ കെട്ടിടത്തിലാണ് KMSCL godown വാടകയ്ക്ക് പ്രവർത്തിക്കുന്നത്. കാർഷിക സഹകരണ സംഘമായ ഇവർക്ക് കെട്ടിടം മറ്റൊരാവശ്യത്തിന് വാടകയ്ക്ക് നൽകാൻ കഴിയില്ല. KMSCL godown വാടകയ്ക്ക് നൽകാൻ സഹകരണ വകുപ്പിന്റെ അനുമതി തേടിയെങ്കിലും അനുമതി ലഭിച്ചതുമില്ല. സഹകരണ വകുപ്പിന്റെ അനുമതിയില്ലെന്ന വിവരം നിയമസഭയിൽ മാത്യു കുഴൽനാടന്റെ ചോദ്യത്തിന് മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ സമ്മതിക്കുന്നുണ്ട്. സഹകരണ വകുപ്പിന്റെ അനുമതിയില്ലാതെ പ്രവർത്തനത്തിലേർപ്പെടുന്ന സംഘങ്ങൾക്കെതിരെ നടപടിക്ക് സാധ്യതയും നിലനിൽക്കുന്നു. അതിനിടെ ഗോഡൌൺ വാടക കെട്ടിടത്തിൽ തുടരുന്ന സംഭവത്തിൽ പ്രക്ഷോഭത്തിനിറങ്ങാൻ BJP തീരുമാനിച്ചു.
സ്വകാര്യ വ്യക്തികളും ചില ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയക്കാരും ചേർന്ന് നടത്തുന്ന പകൽ കൊള്ളയാണിത്. കൊള്ള തുടരുകയാണ് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അതിശക്തമായ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരത്തിന് നേതൃത്വം നൽകും.
ഗോഡൌൺ വിഷയം പുറത്തുവന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആരോഗ്യവകുപ്പോ KMSCLോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. Muhammad Aslam, Media One, Kozhikode.